ഹലോ, എല്ലാവർക്കും CH സലാം ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊല്ലം അഴീക്കൽ ബീച്ചിലേക്കാണ് പോകുന്നത്. അഴീക്കൽ ബീച്ചിന്റെ കാഴ്ചകളെയാണ് ഇന്ന് കാണിക്കുന്നത്. ഈവനിങ് കാഴ്ചയാണ്. Kollam Ochira Karunagapalli ആ ഭാഗത്തിന് അടുത്താണ്. അപ്പം നമ്മൾ കൊല്ലത്തിന്റെ പല ദൂരമുള്ള ഭാഗത്തു നിന്ന്, അതായത് പിന്നെ പത്തനാപുരം, പുനലൂർ, അങ്ങനെ ഒക്കെ ദൂരത്തു നിന്നുള്ളവർക്കും പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ളവർക്കും ഒക്കെ ഒരു ദിവസം, അതായത് ഒരു ഉച്ചയ്ക്ക് പോയാൽ തന്നെ നമുക്ക് അവിടെ ഈവനിങ് മൊത്തം നമുക്ക് അവിടെ നിന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് അഴീക്കൽ ബീച്ച്. കണ്ടമാനം ജനങ്ങളൊക്കെ വരുന്നുണ്ട്, ഫാമിലീസ്, കണ്ടമാനം ഫാമിലീസൊക്കെ വരുന്നുണ്ട്. കുട്ടികളെയും കൊണ്ടൊക്കെ വന്നിട്ട് അവരുടെ ഈവനിങ് നല്ല സന്തോഷകരമാക്കുന്നുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള പിന്നെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുതിര സവാരിയുണ്ട്. അതേപോലെ തന്നെ പട്ടം പറത്തിക്കാൻ പറ്റും. പിന്നെ കുട്ടികൾക്ക് വേണ്ട ടോയ്സും അതും ഇതുമെല്ലാം അവിടെ പിന്നെ സെയിൽ ചെയ്യുന്നുണ്ട്. സ്നാക്സ് ഉണ്ട്, ഐസ്ക്രീമുണ്ട്. അങ്ങനെ ശരിക്കും നമുക്കൊരു ഫാമിലിയായിട്ട് വന്ന് പിള്ളേർക്ക് സന്തോഷം കൊടുക്കാനും എല്ലാം പറ്റുന്ന ഒരു സ്ഥലമാണ് അഴീക്കൽ ബീച്ച്. അപ്പം എല്ലാവരും അഴീക്കൽ ബീച്ചിൽ ഒരു ദിവസമെങ്കിലും പോകണം. അതുപോലെ തന്നെ അവിടെ ഒരു പിന്നെ അഴീക്കൽ ബ്രിഡ്ജുണ്ട്. അത് വലിയ ബ്രിഡ്ജാണ്. അപ്പോൾ അതും നമുക്ക് കാണാൻ പറ്റും. ആലപ്പുഴ ഇതുമായിട്ട് ബന്ധപ്പെടുത്തുന്ന ഒരു ബ്രിഡ്ജാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് അഴീക്കൽ ബീച്ച്. അവിടെ എന്ന് പറഞ്ഞാൽ കുട്ടികളെ കൊണ്ട് പിന്നെ ഒരുപാട് നമുക്ക് പിന്നെ കളിപ്പിക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലം. എന്താണെന്ന് വെച്ചാൽ തിരമാലയൊക്കെ വളരെ പിന്നെ സ്പീഡ് കുറഞ്ഞാണ് വരുന്നത്. കുട്ടികൾക്ക് അവിടെ വെള്ളം കുറവായതുകൊണ്ട് നമുക്ക് വെള്ളത്തിലിറങ്ങി തന്നെ കുട്ടികൾക്കത് ആസ്വദിക്കാൻ പറ്റും. അതേസമയം നമ്മൾ പിന്നെ കോവളം ബീച്ചിലോ അങ്ങനെയൊക്കെ ഉള്ളിടത്തൊക്കെ ആണെങ്കിൽ കണ്ടമാനം വേവ്സ് ഭയങ്കര, തിരമാല ഭയങ്കര ഹൈറ്റിലൊക്കെയാണ് വരുന്നത്. നമുക്ക് കുട്ടികളെ കൊണ്ടൊന്നും അടുത്തോട്ട് പോകാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ കൊല്ലം ബീച്ചിലും ഇതേപോലെയാണ്, വലിയ തിരമാലയൊക്കെ. അവിടെ നമുക്ക് ഇതുപോലെ ഇറങ്ങി ചെന്ന് കുട്ടികളെയും കൊണ്ട് അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. ഇതാന്ന് പറഞ്ഞാൽ നല്ല കുട്ടികൾക്കൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ അവിടെ <clears throat> അടുത്ത് തന്നെ ഹാർബറും ഒക്കെ ഉണ്ട്. ഈവനിങ് നമ്മൾ ഇവിടുത്തെ എൻജോയ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ പോയി ഹാർബറിലൊക്കെ പോയി ഫിഷിങ് ഒക്കെ വാങ്ങാൻ പറ്റും. ഫ്രഷ് ആയിട്ടുള്ള ഫിഷൊക്കെ അവിടെ നിന്ന് കിട്ടും. അപ്പം അങ്ങനെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് പിന്നെ കൊല്ലത്തിന്റെ അടുത്ത പ്രദേശത്തുള്ളവർക്കൊക്കെ ഈവനിങ്ങിൽ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് അഴീക്കൽ ബീച്ച്. പിന്നെ കുട്ടികൾക്ക് കുതിര സവാരിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടമാനം സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഈവനിങ് മൊത്തം നമുക്ക് നല്ല രീതിയിൽ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു, ഇപ്പോഴത്തെ പിള്ളേർക്ക് പറ്റിയ ഒരു വൈബാണത്. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, കാണുക, അതുപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മെയിനായിട്ട് കമൻറ്റുകൾ ചെയ്യുക. അതായത് നമുക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക.
വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിലും അത് നമ്മൾ ഇനി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ എല്ലാം പൂർണ്ണ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ കാണാൻ മറക്കരുത്, സപ്പോർട്ടും ആവശ്യമാണ്. ഓക്കെ, എല്ലാവർക്കും ഒരു സായാഹ്നം, നല്ലൊരു സായാഹ്നം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. Thank you.